ഹലോ ഗായ്സ്, അപ്പോൾ എൻ്റെ ഇന്നത്തെ ഒരു ദിവസം കണ്ടാലോ. അപ്പോൾ സൂര്യൻ വന്ന് പ്രസൻറ്റൊക്കെ പറഞ്ഞിട്ടാണല്ലോ ഞാൻ റൂമിൽ നിന്ന് പുറത്തേക്ക് വന്നത്. റൂമിൽ നിന്ന് പുറത്തേക്ക് വന്നതെന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ, ഞാൻ എൻ്റെ കുളി, പല്ലേപ്പ്, ബാക്കിയുള്ള പരിപാടികളൊക്കെ കഴിച്ചിട്ടാണ് ഞാൻ റൂമിൽ നിന്ന് പുറത്തേക്ക് വരാറുള്ളൂ. ഇതാ നെയ്യ് കുടിക്കുന്ന സമയത്ത് തുടങ്ങിയിട്ടുള്ളൊരു ശീലമാണ് കേട്ടോ. എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ നേരം കഴിഞ്ഞ് കുളിക്കൽ ഭയങ്കര ഒരു മടിയുള്ള കാര്യമാണ്. എനിക്കെന്തോ വലിയൊരു ഭാരം പോലെയൊക്കെയാണ് കുറേ വൈകിട്ട് കുളിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഇപ്പം എന്താ വെച്ചാൽ നെയ്യ് കുടിക്കാൻ തുടങ്ങി നോക്കുമ്പോൾ നമ്മൾ രാവിലെ എണീറ്റിട്ട് കുളിച്ച് വിളക്ക് വെച്ചിട്ട് വെറും വയറ്റിലാണല്ലോ നെയ്യ് കുടിക്കുക. അപ്പോൾ ആ ടൈമിൽ ഞാൻ തുടങ്ങിയൊരു ശീലമാണ്. അപ്പോൾ അത് ഇപ്പോഴും ഞാൻ കണ്ടിന്യൂ ചെയ്ത് പോകാൻ എനിക്കിഷ്ടമുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് നോക്കുമ്പോൾ ഞാൻ വേഗം അടിച്ചു വരാനുള്ള പരിപാടിക്കാണ് ഇറങ്ങിയത്. ഇന്നെന്തായാലും നേരെ അടുക്കളയ്ക്ക് പോയില്ല, കാരണം ഇത് വെള്ളിയാഴ്ചത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. ഞാൻ പോസ്റ്റ് ചെയ്യാൻ കുറച്ച് വൈകിപ്പോയി. അപ്പോൾ ഇവിടെ വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും ഏട്ടനാണ് വിളക്കുളത്തുന്ന പരിപാടിയുള്ളത്. കാരണം ഇവിടെ പാമ്പുങ്കാവുണ്ട്, അതേപോലെ കളരിയുണ്ട്, നമ്മുടെ വീടിനോട് ചേർന്നിട്ട് തന്നെയാണ്. അപ്പോൾ ഇവിടെ രണ്ടിടത്തിലും ഏട്ടനാണ് നമ്മുടെ വീട്ടിൽ വിളക്ക് കളിച്ച ശേഷം പോയിട്ട് വിളക്ക് വെക്കാറ്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ അപ്പോഴേക്കും നമ്മൾ വേഗം അടിച്ചൊരു തുടച്ച് വീടൊക്കെ സെറ്റാക്കി വെക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം ആ പരിപാടിക്കാണ് ഇറങ്ങിയത്. അപ്പോൾ ഏട്ടൻ കുളിക്കാൻ പോകണേക്കാളും മുന്നേ ഞാൻ വേഗം ഇവിടെ അടിച്ചൊരു തുടക്കലൊക്കെ കഴിക്കും കേട്ടോ. ഇല്ലയെന്നുണ്ടെങ്കിൽ പിന്നെ ആകെ തിക്കും തിരക്കടിച്ചിട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെ അടിച്ചൊരു തുടക്കലൊക്കെ കഴിഞ്ഞ് നേരെ അടുക്കളയ്ക്ക് വിട്ട് നോക്കുമ്പോൾ ഇന്ന് പിട്ടിനമ്മ അവിടെ പൊടി നനച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം പിട്ടുണ്ടാക്കാനുള്ള പരിപാടിക്ക് ഇറങ്ങി. ഇവിടെ ബാക്കിയുള്ളവർക്കൊക്കെ അരിപ്പുട്ടും എനിക്ക് റാഗിപ്പുട്ടാണ്. കാരണം അംഗനവാടിയിൽ നിന്ന് കുറേ റാഗിപ്പൊടി ഫ്രീ കിട്ടുന്നുണ്ട് പ്രഗ്നൻ്റ് ആയ കാരണം കൊണ്ട് തന്നെ. പിന്നെ ഒന്നാമത്തത് അയൺ കുറവാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ റാഗി കഴിച്ചാൽ നല്ലതാണെന്നുള്ളതുകൊണ്ട് എനിക്ക് മാത്രം ഇവിടെ റാഗിപ്പുട്ടാണ്. അപ്പോഴേക്കും അമ്മ ഇവിടെ പയർ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് പയർ കറിയാണ് കേട്ടോ. അപ്പോൾ പയറൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഞാൻ വേഗം തേങ്ങ അരച്ചൊഴിക്കുകയാണ്. അപ്പോൾ ഇവിടെ തേങ്ങ അരച്ചിട്ടാണ് ഇങ്ങനെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വെക്കുമ്പോൾ നമ്മൾ പയർ കറി ഇങ്ങനെ വെക്കുക. ഇല്ല വെച്ച് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് വെറുതെ അതിൽ എന്താ പറയുക, നമ്മളെ കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് അങ്ങനെയാണ് ഞങ്ങൾ ഉച്ചയ്ക്ക് വയ്ക്കുക. അപ്പോൾ വേഗം അതിൻ്റെ കുക്കർ കഴുകി വെക്കുകയാണ്. കാരണം ഇതിൽ തന്നെയാണ് ഇനി നമ്മൾ പിട്ട് വെക്കുക. അപ്പോൾ ഈ കുക്കറിൻ്റെ മുകളിൽ നമ്മൾ വിസിൽ വരുന്നിടത്തിൽ കൊണ്ടുപോയിട്ട് ഈ പുട്ടും കുറ്റി വെക്കുമല്ലോ, അങ്ങനെ വെച്ചിട്ടാണ് ഇവിടെ പിട്ടുണ്ടാക്കാറ്. അപ്പോൾ വേഗം കുക്കറൊക്കെ നിറച്ചിട്ട് വെള്ളം നിറച്ചിട്ട് അതിൻ്റെ മുകളിൽ വേഗം പിട്ടൊക്കെ സെറ്റാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ അത് സെറ്റായിട്ട് അതവിടെ റെഡിയായി വരുന്നുണ്ട്. അപ്പം ഞാൻ നോക്കുമ്പോൾ പുറത്തുനിന്നൊരു ലഹള കേൾക്കാണ്ടിട്ടാണ്. ഞാൻ നോക്കുമ്പോൾ എൻ്റെ അപ്പുക്കുട്ടനെ പല്ലേപ്പിക്കുന്നതാണ്. ഇവൻ നാട്ടുകാരെയൊക്കെ അറിയിക്കും പല്ലേക്കണ കാര്യം. അത് കഴിഞ്ഞപ്പോൾ വേഗം ചായ വെക്കാൻ വേണ്ടിയിട്ട് പോയി. അങ്ങനെ ഏട്ടൻ കഴിക്കാൻ വേണ്ടി കുറച്ച് മുന്നേയായിട്ടാണ് നമ്മൾ ചായ വെക്കാറുള്ളൂ. അമ്മയ്ക്കുള്ള ചായ അമ്മ ആദിക്കിലേ വെക്കും. ഞാൻ ചില ദിവസങ്ങളിൽ എനിക്കൊരു മൂഡ് വന്നാൽ മാത്രമാണ് രാവിലെ എനിക്ക് വഴിക്ക് ചായ കുടിക്കാറുള്ളൂ. ഇല്ല വെച്ച് കഴിഞ്ഞാൽ പിന്നെ പലഹാരത്തിൻ്റെ കൂടെ മാത്രമേ ചായ കുടിക്കാറുള്ളൂ. അപ്പോൾ പിട്ടൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഏട്ടൻ വന്നു കഴിഞ്ഞാൽ ഏട്ടന് കൊടുക്കലാണ്. അപ്പോൾ ഞാൻ പുറത്ത് വന്ന് നോക്കണ സമയത്ത് അപ്പുക്കുട്ടൻ അപ്പുറത്ത് അച്ഛമ്മയായിട്ട് ന്യായം പറയുന്നുണ്ട്. ഇത്രയും അടുത്താണ് നമ്മുടെ രണ്ട് വീടുകളും തമ്മിൽ കേട്ടോ.
അപ്പോഴേക്കും ഏട്ടൻ വിളക്ക് വെച്ചിട്ട് ഓടിപ്പോകുന്നുണ്ട്. നേരം വൈകി പറഞ്ഞിട്ടുള്ള ഓടിയിട്ടാണ് ആളെന്ന് പോണത്. അപ്പോൾ പിന്നെ ആൾ പോയി വരുമ്പോഴേക്കും ഞാൻ എൻ്റെ ഒരു ഗ്ലാസ് ചായ എടുത്ത് പുറത്ത് വന്ന് ഒന്ന് പ്രകൃതി രമണിയൊക്കെ ആസ്വദിച്ചിരുന്നു. അപ്പോഴേക്കും ആൾ പോയി വന്നിട്ടുണ്ട്. അപ്പോഴേക്കും ഞാൻ വേഗം ആളുടെ വർക്കിംഗ് ഡ്രസ്സൊക്കെ ബാഗിലാക്കുകയാണ്. ആളിപ്പോൾ പണിക്ക് പോകുമ്പോഴത്തെ 2 ദിവസം കൂടുമ്പോഴാണ് ഡ്രസ്സ് മാറ്റാറുള്ളൂ. അപ്പോൾ അതൊക്കെ ഞാൻ വേഗം ഒന്ന് വിയർപ്പ് മണം മാറാൻ വേണ്ടിയിട്ട് പുറത്തിട്ടിട്ട് പിന്നെ അതങ്ങനെ മടക്കി വെക്കുകയാണ് ചെയ്യുക രാവിലെ ആകുമ്പോൾ. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ ഏട്ടന് പിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കണ്ടോ, ഒരു കഷ്ണം മാത്രം അതിൽ റാഗി, അത് എനിക്കുള്ളതാണ്. അപ്പോൾ ഏട്ടൻ ഇവിടെ വന്നിരിക്കാറുണ്ട്. ഇതിപ്പോൾ വീഡിയോയിലെങ്ങാനും കഷ്ടകാലത്തിന് വെട്ടാലോ എന്ന് വിചാരിച്ചിട്ട് മൂപ്പിൽ അവിടെ വന്നിരിക്കാത്തതാണ്. അങ്ങനെ ആൾക്കൊക്കെ ഫുഡ് കൊടുത്ത് ആളെന്നെ പറഞ്ഞു വിട്ടു. അപ്പോൾ അപ്പുക്കുട്ടനും കൂടെ പോകാറുണ്ട്. ഏട്ടൻ വണ്ടി അപ്പുറത്താണ് വെക്കുക കേട്ടോ, തറവാട്ടിലാണ് വെക്കുക. അപ്പോൾ അപ്പുക്കുട്ടനെ ഒരു സർക്കിട്ടും കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വരാറ്. അപ്പോൾ ആ ഗ്യാപ്പിൽ ഞാൻ എന്തായാലും എൻ്റെ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ റാഗിപ്പുട്ടും പിന്നെ നമ്മുടെ പയറ് കൂട്ടാനും പിന്നെ ഒരു ഗ്ലാസ് കട്ടൻ ചായയും കൂടിയിട്ട് രാവിലത്തെ ഫുഡ് കഴിക്കൽ എന്തായാലും നല്ല ആസ്വദിച്ച് അർമാദിച്ച് കഴിച്ചിട്ടുണ്ട്. കാരണം അപ്പുമില്ലല്ലോ, പിന്നെ നടക്കണ്ടല്ലോ. അത് കഴിഞ്ഞ് പിന്നെ നേരെ എൻ്റെ പാത്രം കഴുകാനുള്ള പരിപാടിക്കൊക്കെ നിന്നു. കുറച്ച് പാത്രങ്ങൾ മുന്നത്തേയും കിടക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഞാൻ കഴിച്ചിട്ടുള്ള പാത്രങ്ങളുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ വേഗം കഴിച്ച് സെറ്റാക്കി പാത്രമൊക്കെ കഴുകി വെച്ചു. അപ്പോൾ നോക്കുമ്പോൾ ഉണ്ടടാ അപ്പുക്കുട്ടൻ അമ്മ ഫുഡ് കൊടുക്കാൻ പോവുക. അപ്പോൾ തേക്കിൻ്റെ ഇലയിൽ എന്തോ ഒരു പ്രാണീനെ പിടിച്ച് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ കിട്ടിയത് തന്നെ തപ്പിച്ചിട്ട് അമ്മ അതും പിടിച്ചിട്ട് അവന് പിന്നാലെ നടക്കുന്നുണ്ട്. അപ്പോൾ ആ ഗ്യാപ്പിൽ ഞാൻ വേഗം കിടക്കൊക്കെ സെറ്റാക്കാൻ പോയി. ഇത് വെറുതെയാണ് ഇങ്ങനെ കിടക്കൊക്കെ വിരിച്ചിട്ടിട്ട് അവൻ വരും. അത് കഴിഞ്ഞ് 4 ചാട്ടം ചാടിക്കഴിഞ്ഞാൽ ഇതൊക്കെ ആകെ കൂത്തും പറയും. അപ്പോൾ എലാസ്റ്റിക്കിൻ്റെ ഒരു ബെഡ്ഷീറ്റായ കാരണം കൊണ്ട് വലിയ പ്രശ്നമില്ലാണ്ട് ഇപ്പോൾ കിടക്കുന്നുണ്ട് ഇതൊക്കെ. അത് കഴിയുമ്പോൾ ഞാൻ ചെടി നനയ്ക്കാൻ പോയി. അവനാണെങ്കിൽ അച്ഛൻ്റെ പിന്നാലെ തോട്ടം നനയ്ക്കാൻ നടക്കുകയാണ്. പച്ച വേനൽക്കാലമായപ്പോൾ തോട്ടം നനയ്ക്കും. അപ്പോൾ അവനാണ് അതിൻ്റെ അസിസ്റ്റൻ്റായിട്ട് പിന്നാലെ നടക്കുക. പിന്നെ ഞാൻ മുടിയൊക്കെ ഒന്ന് വേറെടുത്ത് സെറ്റാക്കി വെക്കുമ്പോഴേക്കും അമ്മ അപ്പൂട്ടനെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് വന്നു. ഇനി അടുത്ത ചടങ്ങാണ് അത്. അത് കഴിയുമ്പോൾ കുളിച്ച് സുന്ദരിക്കുട്ടിയായിട്ട് വന്നിട്ടുണ്ട് ആൾ. അപ്പം ഞാൻ വേഗം തിരുമ്പാനായിട്ട് പോയിട്ടാണ്. അപ്പം ഞാൻ തിരുമ്പണ സമയത്ത് അവനെ അടുപ്പിക്കാറില്ല. അത് കഴിഞ്ഞ് തോരടുമ്പോൾ എൻ്റെ പിന്നാലെ നടക്കുന്നുണ്ട്. കുറേ സഹായം ചെയ്യും ആൾ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ തുണി തോരട്ട് കഴിഞ്ഞാൽ അതിലേക്ക് മണ്ണ് പെറുക്കിയെറിയുക, അങ്ങനത്തെ കുറേ സഹായങ്ങൾ മൂപ്പര് ചെയ്യാറുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് നോക്കുമ്പോൾ പിന്നെ ചോറൊക്കെ വെക്കാൻ പോയി. പിന്നെ ഞാൻ നേരെ അസൈൻമെൻറ്റ് എഴുതാൻ പോയിട്ടോ. കളിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല എന്ന് അറിയണ കാരണം കൊണ്ട് വേഗം അസൈൻമെൻറ്റ് എഴുതാൻ പോയി. അപ്പോൾ അമ്മമ്മ അവിടെ അപ്പുക്കുട്ടന് ചോറ് കൊടുക്കുന്നുണ്ട് ഞാൻ വന്ന് നോക്കുമ്പോൾ. അപ്പോൾ അവിടെ അടയൊക്കെ പരത്തിയിട്ട് പൊടിനീടെ ഇടയിൽ അടയൊക്കെ പരത്തിയിട്ടാണ് അവർ കോഴി കഴിക്കുന്നത്. പിന്നെ പൂഞ്ഞാലാട്ടിയിട്ടാണ് അപ്പുനെ ഉറക്കുക. അതുകൊണ്ട് വേഗം ഉറങ്ങും. പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ പുട്ടുറുമീസായിരുന്നു. പുട്ട് തന്നെയാണ് ഉച്ചയ്ക്ക് കഴിച്ചത്. മൃഗയ സിനിമയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് പുട്ടൊക്കെ കഴിച്ച് പിന്നെ ഉറങ്ങി വന്നിട്ട് നോക്കുമ്പോൾ നമ്മൾ ഈ ഓറഞ്ച് മസാല ഉണ്ടല്ലോ, അതെനിക്ക് നല്ല ഇഷ്ടമായതായിരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും അത് ഉണ്ടാക്കി കഴിക്കുകയാണ്. അപ്പുക്കുട്ടനാണെങ്കിൽ വൈകുന്നേരത്തേക്ക് പഴം വാട്ടിയതാണ്. അത് അവന് നല്ല ഇഷ്ടം. അതുകൊണ്ട് അവൻ നന്നായി കഴിക്കും. പിന്നെ ഞാൻ വേഗം പോയി മിറ്റൊക്കെ അടിച്ചു വാരി എന്നുള്ള പരിപാടിയാണല്ലോ. ഇന്നിപ്പോൾ എനിക്ക് തുണി എടുക്കാൻ വേണ്ടിയിട്ടൊരു അസിസ്റ്റൻറ്റിനെ കിട്ടിയിട്ടുണ്ട്. ഭയങ്കര സഹായങ്ങളൊക്കെയാണ്. ചില ദിവസങ്ങളിൽ നല്ല സ്വഭാവമായിരിക്കും, ചില ദിവസങ്ങളിൽ ഇങ്ങനെയൊക്കെ. അപ്പോൾ തുണി അവൻ കൊണ്ടുപോയി ഇട്ടോളാം റൂമിൽ എന്നൊക്കെ പറഞ്ഞിട്ട് തുണിയൊക്കെ വാരി പെറുക്കി പോകുന്നുണ്ട്. അപ്പോൾ വൈകുന്നേരത്തേക്ക് ഇന്ന് ഉള്ളിക്കറിയും ഗോതമ്പ് ദോശയാണ്. സാധാരണ ചോറ് തന്നെയാണ് ഉണ്ടാവാറ്. ഇപ്പോൾ ഏട്ടന് യൂറിക് ആസിഡിൻ്റെ പ്രശ്നമുള്ള കാരണം കൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഗോതമ്പാക്കിക്കാണ്. എത്ര ദിവസം ഉണ്ടാവും ഇതെന്ന് ചോദിച്ചാൽ അറിയില്ല, എങ്കിലും ഉള്ളിടത്തോളം പോട്ടെ വെച്ചിട്ടാണ്. അപ്പോൾ അത്രയാണ് ഇന്നത്തെ വിശേഷങ്ങൾ.